നമ്മളെ പത്മജ വേണുഗോപാലിന്റെ കാര്യം ആലോചിച്ചിട്ട് ചിരി വരികയാണ് മക്കളെ. ചിരി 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 ചിരി. അപ്പോഴേ നമ്മളെ പത്മജ വേണുഗോപാൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവർ BJPയിലൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ കലസാണ്. പസ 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 പസ. സത്യം പറഞ്ഞാലേ അവരെ മുന്നത്തെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതൊന്ന് നിങ്ങൾ കാണി.
BJP president Sreedharan Pillai ഇപ്പോൾ ഇടയ്ക്കിടെ പറയുന്നുണ്ട്, ഒരു ഘട്ടം കഴിയുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പലരും BJPയിലേക്ക് വരുമെന്ന്. അതിന് വല്ല സാധ്യതയും കാണുന്നുണ്ട്?
അത് കുറേ കാലമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ, ഇതുവരെ ആരും പോണ ഞാൻ കണ്ടില്ല.
കേരളത്തിൽ നിന്ന് പ്രമുഖരാരും പോകാൻ സാധ്യതയില്ല.
ഏയ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരെത്ര കാലം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വഴിക്കണ്ണിട്ട് നോക്കിയിരിക്കുകയാണ്, ഇപ്പം ആര് പോവും ഇപ്പം ആര് പോകുന്നു. പക്ഷെ ആരും പോണ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, സംശയമില്ല, ഒരു സംശയമില്ല.
ആരെങ്കിലും പോകുന്ന സംശയമുണ്ടോ? ആരും പോകുന്ന സംശയമില്ല. ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പം കേരളത്തിൽ BJP അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 15% വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി. പിന്നെ CPM-ന്റെ അവരുടെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളായിട്ടാണ് മുന്നിട്ടിറങ്ങുന്നത്. കോൺഗ്രസിൻ്റെ സാധ്യത എത്രമാത്രമാണ് അടുത്ത ഇലക്ഷനിൽ?
ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസ് നല്ല ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, നല്ല കാൻഡിഡേറ്റ്സും ആണെങ്കിൽ ഇപ്പോഴും കോൺഗ്രസ്സിന് നല്ലൊരു ചാൻസ് തന്നെയുണ്ട്. പിന്നെ BJPക്ക് ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല.
ഇല്ല.
കാരണം BJP president തന്നെ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളങ്ങനെ പല വാഗ്ദാനങ്ങളും പറഞ്ഞിട്ടുണ്ടാവും ഇലക്ഷന് മുമ്പ്, പല വാഗ്ദാനങ്ങളും പറഞ്ഞിരുന്നല്ലോ, 15 ലക്ഷം ഉറുപ്പ്യ ഇപ്പം നമ്മുടെ അക്കൗണ്ടിൽ വരും എന്നൊക്കെ പറഞ്ഞ് മറ്റേ കള്ളപ്പണം പിടിക്കും, ഇതൊന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ കേസുകളും, ഇന്ധനവില പറയണ്ട, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ ഭർത്താവ് തന്നെ പറയുന്നത് ഇലക്ട്രിക് കാറ് വാങ്ങാൻ കിട്ടുമോ വാങ്ങാൻ കിട്ടുമോ അങ്ങനെ.
ഇന്ധനവില, ഇന്ധനവില.
ഇപ്പം അദ്ദേഹത്തിനെ പോലെ ഇത്രയും പ്രാക്ടീസിലെ ഡോക്ടർ അത് പറയണമെങ്കിൽ സാധാരണക്കാരൻ്റെ സ്ഥിതി എന്തായിരിക്കും? അപ്പം അങ്ങനെ ഇന്ധനവില, ഇപ്പം ദേ റാഫേൽ ഇടപാട്, ഇതെല്ലാം കൂടിയായപ്പം ഇപ്പം ശ്രീധരൻപിള്ള പറയുന്ന കാര്യം കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും ചിരി വന്നേ. ഗവൺമെൻറ് ഇങ്ങനെ പലതും പറയും, അതൊക്കെ എല്ലാം നടപ്പിലായിക്കൊള്ളണമെന്നുണ്ടോന്ന്.
എന്നാലും കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ആരും പോകാൻ വഴിയില്ല.
അതില്ല, ഒരു കാരണവശാലും ഇല്ല.
ഇപ്പം ലീഡറുടെ മകളെന്നുള്ള നിലയിൽ ഇന്ദിരാഗാന്ധി അടുത്ത് കണ്ടു, പിന്നെ അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധി വന്നു, ഇപ്പം സോണിയാഗാന്ധി, ഇവരെക്കാട്ട് വളരെ അടുത്ത് നിന്ന് കാണാനും അടുപ്പം പുലർത്താനും കഴിഞ്ഞു.
അതെ, വളരെ അടുത്ത ബന്ധം പുലർത്താം,
ഇപ്പം രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ തിരിച്ചു വരുമെന്ന് കരുതുന്നുണ്ടോ?
ശക്തമായിട്ട് വരും. കാരണം രാഹുൽ ഗാന്ധിയുടെ ഓരോ ഇതും ഇപ്പം ഞാൻ ഇന്ന് വരെ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് പറയായിരുന്നു, വളരെയധികം രാഹുൽ ഗാന്ധിയുടെ മാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതിൽ ഇപ്പോൾ അദ്ദേഹത്തിനെ പറ്റി കളിയാക്കണൊക്കെ നിർത്തിയല്ലോ, ഇപ്പോൾ ശക്തമായിട്ട് അദ്ദേഹം തിരിച്ചടിച്ചു തുടങ്ങി. പിന്നെ അദ്ദേഹം ഈ കളരി ഈ പറഞ്ഞ മാതിരി കണ്ടു വളർന്ന മുഴുവൻ ഇതല്ലേ, നമ്മളെന്ത് പഠിക്കണോ അത് നമ്മുടെ ജീവിതത്തിൽ ഇതാവും. അപ്പം അതിൻ്റെ ഗുണം ഇനി കാണാൻ പോകണല്ലോ. കോൺഗ്രസ്സിലും കുറേ മാറ്റങ്ങൾ വരും. അതായത് ഈ മണിയടിച്ച് ഇറങ്ങുന്നവരും കഴിവില്ലാത്ത അങ്ങനെയുള്ള കുറേ വ്യത്യാസം വരും.
അർഹതയില്ലാത്തവർ അവർ പോകും.
കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇനി ഇലക്ഷന് മത്സരിക്കാനും സ്ഥാനങ്ങളും കിട്ടുള്ളൂ.
നല്ലൊരു പ്രതിപക്ഷ ഐക്യം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെ ഒരു വിശാല മതേതര സഖ്യം വന്നാലല്ലേ മോദിയെ പരാജയപ്പെടുത്താൻ കഴിയും.
തീർച്ചയായിട്ടും. കാരണം ഒരു പൊതു ശത്രുവിനെതിരെ അല്ലെങ്കിൽ പൊതു വിപത്തിനെതിരെ എല്ലാവരും ഒന്നിക്കുമല്ലോ, അത്രയേ ഉള്ളൂ ഇതിൽ. ഇതൊരു വലിയൊരു വിപത്താണ് രാജ്യത്തിനെതിരെ. അപ്പോൾ അതിനെതിരായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദിവസം കഴിയുന്നതോറും കൂടി കൂടി വരികയാണ്. ഇപ്പം തന്നെ നമ്മൾ ബന്ദ് നടത്തിയപ്പം 23 പാർട്ടികളായിട്ട് നമ്മുടെ കൂടെ കൂടി, അത് വളരെ വിജയമായിരുന്നു ആ ബന്ദ്.
എന്തായാലും മോദി അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള
അത് പുറത്താവുന്നുള്ള യാതൊരു സംശയമൊന്നുമില്ല. ജനങ്ങൾ തന്നെ, കാരണം ജനങ്ങൾക്ക് അത്രയും മടുത്തു മോദിയുടെ ഒരു ഭരണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ദിവസവും സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഇങ്ങനെ നെഞ്ചിടിപ്പാണ്. പെട്രോൾ ഇപ്പോൾ ഒരു സാധാരണ സംഭവമായി, പെട്രോൾ വില കൂടി, ഡീസൽ വില കൂടി, ഗ്യാസിൻ്റെ കൂടി എന്നൊക്കെ പറയുമ്പം നമുക്ക് പറയില്ലേ, മനസ്സ് മരവിച്ചു പോയ ഒരു അവസ്ഥയിലാണ് ഇപ്പം.
അതെ.
അത് എല്ലാ ഇന്ത്യയിലത്തെ ജനങ്ങളുടെ ഒരു അവസ്ഥയാണ്.
ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വരുന്ന സ്ത്രീകൾ, ഇപ്പോൾ പത്മജ വളരെ വലിയൊരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചയായിട്ട് വന്ന ആളാണ്, ലീഡറുടെ മകളാണ്.
ഉം. ഉം.
പക്ഷേ എങ്കിൽ പോലും പത്മജ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരുപാട് ചുമ്മാതെ ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട്. ഇപ്പം സമീപകാലത്ത് ഈ പാലക്കാട് ഒരു DYFI പ്രവർത്തകയായ പെൺകുട്ടിയെ ഒരു പാർട്ടി നേതാവ്, ഒരു MLA അതിക്രമം നടത്തിയെന്ന് പറഞ്ഞൊരു പരാതി വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
സ്ത്രീകൾക്ക് എത്രമാത്രം സുരക്ഷയുണ്ട് ഇപ്പോഴും ഈ കേരളത്തിലാണ് ഇത് നടക്കുന്നത്.
അതെ, അത് സ്ത്രീകൾക്ക് എന്താ പറയണ്ടത്, മോദിയുടെ ഭരണത്തിന് കീഴിലായാലും പിണറായിയുടെ ഭരണത്തിന് കീഴിലായാലും രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പറഞ്ഞ മാതിരി ഒരേ അനുഭവമാണ് സ്ത്രീകൾ. ഇപ്പോൾ ഒരു MLA എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ ഒരു സംരക്ഷിക്കേണ്ട ഒരാളാണ്, നമുക്ക് വിശ്വാസമായിട്ട് റൂമിൽ പോകണ്ട. ആ അദ്ദേഹത്തിനെ പോലെ ഒരാളൊരു പെൺകുട്ടി, അത് സ്വന്തം പാർട്ടിയിലെ പ്രതിപക്ഷമല്ല, സ്വന്തം പാർട്ടിയിലെ ഒരു വനിതാ നേതാവാണ് പറയണത്. എന്നിട്ട് അതിന് പറയുന്ന മറുപടി വളരെ ധിക്കാരായിട്ടുള്ള മറുപടി, അതിനെ സപ്പോർട്ട് ചെയ്യാൻ നേതൃത്വം. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് എവിടുന്ന് സ്ത്രീക്ക് നീതി കിട്ടാനാണ്?
ഇപ്പൊ ഇത് നിങ്ങൾ കണ്ടില്ലേ എന്താണ് അവള് പറയുന്നത്? ഒരു ഇപ്പൊ ഭയങ്കര എന്താണ് കോൺഗ്രസ് അങ്ങനെ ഇരുന്നേ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നമ്മളിപ്പോ BJPയിൽ ചേർന്ന്, ഒരു BJPയിൽ ചേർന്നതിൻ്റെ ശേഷം അവളെ ആ ഒരു ഇതിലുണ്ടായൊരു മാറ്റം ഇപ്പൊ അവളൊക്കെ തിരുത്തി പറഞ്ഞു. ഒരുപാട് രാഷ്ട്രീയക്കാരിങ്ങനെ തന്നെയാണ്, വാക്കിന് വിലയുണ്ടാവില്ല എന്ന് പറഞ്ഞ് സത്യമാണ്. അണികൾ വെറും വിഡ്ഢികളാണ് എന്ന് പറയുന്നതും സത്യമാണ്. അതുകൊണ്ടെങ്കിലും നമ്മൾ അണികൾ മനസ്സിലാക്കണം. അപ്പേ നമുക്കതൊന്ന് വിശദം കേൾക്കാം.
സ്ത്രീകൾ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരണമെങ്കിൽ അവർ BJPയിലേക്ക് എത്തണം. പത്തനംതിട്ടയിൽ പത്മജ വേണുഗോപാലിന്റെ വാക്കുകളാകട്ടെ വൻ കയ്യടിയാണ് നേടിയത്. പെണ്ണായാൽ കോൺഗ്രസിൽ തീർന്നുവെന്നും BJP വേദികളിൽ മുൻനിരയിൽ തന്നെ സ്ത്രീകളുണ്ടെന്നുമാണ് പത്മജ പറയുന്നത്. തന്നെ BJPയിലേക്ക് ആകർഷിച്ചത് നരേന്ദ്രമോദിയാണെന്ന പത്മജയുടെ വാക്കുകളാണ് സദസ്സിൽ ഏറെ കയ്യടി നേടിയത്. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന BJPയുടെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പത്മജ. മുൻ മുഖ്യമന്ത്രി K കരുണാകരനും AK ആന്റണിയും ഗ്രൂപ്പ് കളിച്ചപ്പോഴും അനിൽ ആന്റണിയുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വന്ന ആളാണെന്നും അതുകൊണ്ട് തന്നെ അനിലിനു വേണ്ടിയാണ് ഇവിടെ എത്തിയതെന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലെത്തും. കരുണാകരന്റെ മകൾ എന്ന രീതിയിൽ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. K കരുണാകരന്റെ മകളായതിനാൽ വേദിയിൽ കോൺഗ്രസിന്റെ പരിപാടികളിൽ ഒരു മൂലയിലായിരുന്നു തനിക്ക് സ്ഥാനമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. K മുരളീധരനും അധികം താമസിക്കാതെ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് പത്മജ പറയുന്നത്. കോൺഗ്രസിൽ നല്ല നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ അവരെല്ലാം പലപ്പോഴായി കൊഴിഞ്ഞുപോയി. ചേട്ടന് വേണ്ടി പരവതാനി വിരിച്ചിട്ടാണ് താൻ BJPയിലേക്ക് പോകുന്നതെന്നായിരുന്നു പത്മജയുടെ വാക്കുകൾ.
പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിനിടെയാണ് പത്മജ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായി തന്നെയാണ് പത്മജ വിമർശിച്ചത്. കോൺഗ്രസിൽ പുരുഷാധിപത്യമാണ്, വനിതകളെ മുന്നേറാൻ പാർട്ടി അനുവദിക്കില്ല, സ്ത്രീകളെ അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണിത്. കെ കരുണാകരന്റെ മകളായതുകൊണ്ട് മാത്രമാണ് പാർട്ടി പരിപാടികളിൽ രണ്ടാം നിരയുടെ മൂലയിലിരിക്കാൻ തന്നെ അനുവദിച്ചതും. പത്മജ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ കുടുംബം ഭാരതമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് തന്നെ ആകർഷിച്ചു. അന്നത്തോടെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗമാകാൻ തീരുമാനിച്ചത്. തനിക്ക് പിന്നാലെ വരാൻ ഒരുപാട് പേരുണ്ട്, അവരെല്ലാം സമയം നോക്കി നിൽക്കുകയാണ്. പത്മജ പോയാൽ എന്ത് സംഭവിക്കുമെന്ന് തെരഞ്ഞെടുപ്പിൽ കണ്ടറിയാം. ഇത്തവണ കേരളത്തിൽ BJP account തുറക്കും, അത് എത്ര എണ്ണം എന്നതിൽ മാത്രമേ ഇനി സംശയമുള്ളൂ എന്നും ഇലക്ഷൻ കഴിഞ്ഞാൽ AICC ആസ്ഥാനം പൂട്ടുമെന്നും പത്മജ വ്യക്തമാക്കി. സ്ത്രീകൾക്ക് അർഹിക്കുന്ന പരിഗണന തന്നെയാണ് BJP നൽകുന്നതെന്നും ഇത്രയും കാലം കോൺഗ്രസിൽ അപമാനം മാത്രം സഹിച്ചാണ് താൻ കടന്നുപോയെന്നുമാണ് പത്മജ വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് പത്മജ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. CPM-നും കോൺഗ്രസിനുമൊന്നും നല്ല നേതാക്കളില്ല, അവർ സ്ത്രീകൾക്ക് സംവരണം നൽകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ വനിതകൾക്ക് BJP അർഹമായ പരിഗണന നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തീരുന്നതോടുകൂടി AICC ആസ്ഥാനം അടച്ചു പൂട്ടേണ്ടി വരും. കേരളത്തിൽ BJP തന്നെ അക്കൗണ്ട് തുറക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ ആകർഷിച്ച് തന്നെയാണ് താൻ BJPയിൽ ചേർന്നതെന്നാണ് പത്മജയുടെ വാക്കുകൾ. അതുമാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ അനവധിയാണ്. എണ്ണിയാൽ തീരാത്ത വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം 10 വർഷത്തിനിടെ രാജ്യത്ത് കൊണ്ടുവന്നത്. വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സ്വന്തം ജീവിതം ഭാരതത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി എന്നാണ് പത്മജ വ്യക്തമാക്കിയത്. അനിൽ ആന്റണിയുടെ പ്രചാരണ യോഗത്തിൽ പത്മജ വേണുഗോപാലിന് മുൻനിരയിലാണ് ഇരിപ്പിടം ഒരുക്കിയത്. ഇവിടെ സ്ത്രീകൾക്ക് അംഗീകാരമുണ്ടെന്നും മോദി തന്നെ ആകർഷിച്ചുവെന്നും അതുകൊണ്ട് തന്നെയാണ് താൻ BJPയിൽ ചേർന്നതെന്നാണ് പത്മജയുടെ വാക്കുകൾ.
നമ്മളെ ഇത് മനസ്സിലായത് എന്താ? വാക്കിന് വിലയില്ലാത്തവരാണ് ഈ രാഷ്ട്രീയക്കാർ. ഇന്നൊന്ന് പറഞ്ഞാൽ നാളെ മറ്റൊന്ന്. കണ്ടാ ഓളെന്താ പറഞ്ഞത്? മറ്റേ പാർട്ടി പോയിട്ട് സ്ത്രീക്ക് ഒരു സുരക്ഷിതത്വം കിട്ടാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഓള് കാല് മാറി. കാരണം ഇങ്ങനെ കാല് മാറി കളിക്കും. കാരണം ഈ അതായത് ജനങ്ങള്, കാരണം എന്തല്ല, നമ്മൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഏറ്റവും വലിയ വിഡ്ഢിയാണോ ആയിട്ട് വേഷം കെട്ടാൻ തയ്യാറാണോ എന്നാ BJPയിൽ ഇത് കിട്ടും. യാഥാർത്ഥ്യത്തിനോട് പൊരുത്തപ്പെടാൻ പറ്റൂല, നേരെ സത്യത്തിന്റെ എഗെയിൻസ്റ്റായി നിൽക്കാൻ പറ്റുമോ? ഓന് പറ്റിയ ഇതാണ് BJP. കാരണം BJP കൊണ്ടുവരുന്ന ഓരോ കാര്യവും ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും അത് മാത്രമാണ്. നമ്മളാള് പത്തനംതിട്ടയിൽ വന്നപ്പോഴും മൂപ്പരിപ്പോൾ അവിടെ പത്തനംതിട്ടയിൽ ഇപ്പോൾ കുറച്ച് നമ്മളെ കുറച്ച് ഉപദേശിച്ചാനൊക്കെ വന്നപ്പോഴും പിന്നെ ഒരു ഭയങ്കര സംഭവമായിട്ട് ഇവിടെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയേണ്ടത്. അപ്പോൾ അതൊന്നും പാടി കേട്ടോക്കാം. നമ്മളാള്
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലെത്തിയ ആ വാർത്തയിലേക്കാണ് ഇനി. സംസ്ഥാന സർക്കാരിനെയും പ്രതിപക്ഷത്തെയും രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി. കേരളം മാറി മാറി ഭരിക്കുന്നത് അഴിമതി സർക്കാരുകളാണ്. സംസ്ഥാനത്ത് ക്രമസമാധാന നില മോശമാണെന്നും ക്രിസ്ത്യൻ പുരോഹിതർ പോലും ആക്രമണത്തിന് വിധേയരാകുന്നുവെന്നും വിമർശനം. LDFന്റേത് കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രമാണ്. OBC ബില്ലിനെയും മുത്തലാഖിനെയും അവർ എതിർക്കുന്നു. വിശ്വാസങ്ങളെ തകർക്കാനാണ് UDFും LDFും ശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ പ്രധാനമന്ത്രി കേരളത്തിലും ഇത്തവണ താമര വിരിയുമെന്ന് പ്രഖ്യാപിച്ചു. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ശരണം വിളിച്ചും മലയാളത്തിൽ അഭിസംബോധന ചെയ്തുമാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്.
अब केरला के लोग भी कह रहे हैं, अब की बार 400 पार, अब की बार ഇത്തവണ 400-ലധികം, ഇത്തവണ ഇത്തവണ ഇത്തവണ.
ഒരു ഇവിടെ കോൺഗ്രസും രണ്ടു കൂട്ടരും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. അതിലുപരി ഇവിടെ വേറൊരു പാർട്ടി വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. സംഭവം ശരിയാണ്, അത് എല്ലാ ജനാധിപത്യ വിശ്വാസികളും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ BJP വരണമെന്ന് ഒരു മലയാളിയും ചിന്തിക്കൂല. കാരണം അത്രക്കും കഷ്ടക്കാരെ കാരണം ജനങ്ങൾക്കറിയും. ഞാൻ പറയുന്നു, നമ്മൾ കേരളത്തിൽ ഒരൊറ്റ അക്കൗണ്ട് തുറക്കൂല BJP ഇവിടെ.